ഹലോ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ, psc stopwatch ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് ഒരു 87ഓ 88ഓ കട്ട് ഓഫ് മാർക്ക് കൂടുതൽ അല്ലെങ്കിൽ കുറവിൽ ഒരു 60 കട്ട് ഓഫ് മാർക്കെങ്കിലും വേണമെങ്കിൽ അതും, അല്ലെങ്കിൽ 87 കട്ട് ഓഫ് മാർക്ക് വേണമെങ്കിലും സെക്രട്ടേറിയറ്റിൽ തന്നെ ജോലി കിട്ടണമെങ്കിലും ഉറപ്പായിട്ടും psc stopwatch subscribe ചെയ്യുക. അപ്പം ഞാനിവിടെ പറയാൻ പോകുന്നത് കല്ലട ആറാണ്. കല്ലട ആറിൻ്റെ നീളം 121 കിലോമീറ്ററാണ്. ഉത്ഭവം കരിമല, ജില്ല കൊല്ലമാണ്. പതനം അഷ്ടമുടിക്കായലിലാണ് പതിക്കുന്നത്. അപ്പം ചിലപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. കായലുകളുടെ തടാകത്തിൽ പതിക്കുന്ന നദി.